നേരത്തെ പൂർത്തിയാക്കാൻ കഴിയാതെ പോയ വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം കിളിമാനൂരിൽ വാഹനമിടിച്ച് വയോധികൻ മരിച്ചതിൽ എസ് എച്ച് ഒ അനിൽകുമാറിനെതിരെ നടപടിക്ക് ശിപാർശ. അച്ചടക്ക നടപടി വേണമെന്ന് റൂറൽ എസ് പി ഡി I ജിക്ക് റിപ്പോർട്ട് നൽകി. D I G report I ജിക്ക് സമർപ്പിച്ചു. കാർ ഓടിച്ചത് അനിൽകുമാറാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, നടപടി അനിവാര്യമായിരുന്നു, പക്ഷേ ഏത് തരത്തിലുള്ള നടപടിയാണ് ഉദ്ദേശിക്കുന്നത്?
അനീഷ, തിരുവനന്തപുരം കിളിമാനൂരിൽ കാൽനട യാത്രികനായിരുന്ന രാജൻ തിരുവനന്തപുരം പാറശാല പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ ആയിരുന്ന പി അനിൽകുമാറിന്റെ വാഹനമിടിച്ച് മരണപ്പെട്ട സംഭവത്തിൽ അനിൽകുമാറിനെതിരെ നടപടി വേണം എന്നുള്ള ഒരു ശുപാർശയാണ് Thiruvananthapuram rural S P D I ജിക്ക് റിപ്പോർട്ടായിട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ട് ഡി ഐ ജി ദക്ഷിണ മേഖല ഐ ജിക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സസ്പെൻഷൻ അടക്കമുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ശുപാർശ. കാരണം ഈ അപകടം ഉണ്ടാക്കിയത് പാറശാല പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ ആയിരുന്ന പി അനിൽകുമാർ തന്നെയാണ് എന്നുള്ള കാര്യം അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് റൂറൽ എസ് പി അനിൽകുമാറിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യണം എന്നുള്ള ഒരു ശുപാർശ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഡി ഐ ജിക്ക് സമർപ്പിക്കുകയും ഡി ഐ ജി ആ റിപ്പോർട്ട് ഇപ്പോൾ ഐ ജിക്ക് കൈമാറുകയും ചെയ്തിട്ടുള്ളത്. ഇന്ന് രാത്രി തന്നെയോ അല്ലെങ്കിൽ നാളെയോ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ദക്ഷിണ മേഖല ഐ ജിയുടെ ഉത്തരവ് വരുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ അപകടം നടത്തിയ അപകടം നടത്തിയതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഈ അപകടം നടത്തിയത് അനിൽകുമാർ ആണ് എന്നുള്ള കാര്യങ്ങൾ കൂടി പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അനിൽകുമാറിന്റെ മൊഴി രേഖപ്പെടുത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല.
ശരി
നാട്ടിലെത്തിയ അദ്ദേഹം ഇതുവരെ പോലീസുമായിട്ട് സഹകരിക്കുന്നില്ല എന്നുള്ള വിവരം കൂടി നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. അനീഷ.
ശരി, ഷിജോ ആണ് വിവരങ്ങൾ നൽകിയത്.